ഗൈസ്, ഇപ്പോൾ ഞാനൊരു വൈറലല്ല, നമ്മുടെ യൂട്യൂബിലൊക്കെ trendy ആയിട്ടുള്ള milk വെച്ചിട്ട് നമ്മുടെ സ്പെഷ്യൽ bread ടോസ്റ്റാണ്. നല്ല ടേസ്റ്റിയും യമ്മിയുമായിട്ടുള്ള ഈ bread toast എളുപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാം. വളരെ ചിലവ് കുറഞ്ഞ രീതിയാണ്. മിക്കവരും എല്ലാവരും milk മെയ്ഡ് വെച്ചിട്ട് കാണിക്കാറുണ്ട്. ഞാനിവിടെ പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. milk മെയ്ഡിനെക്കാട്ടിലും ഇത്തിരി കൂടി ചിലവ് കുറവല്ലേ. അപ്പോൾ അതാണ് പാൽപ്പൊടി എടുത്തിട്ട് ചെറിയ ചൂട് പാല് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി പാലെടുക്കേണ്ട ആവശ്യത്തിന്. ഈ പാല് ഞാൻ ഓൾറെഡി മധുരമിട്ട പാലായിരുന്നു. അതാണ് ഇത് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്ക് പാല് കിട്ടുന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ നെയ്യ് ബ്രെഡിൽ തേച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമ്മൾ ഈ പാലങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ കൂട്ട് പാല് bread ഫുൾ അങ്ങ് നമ്മൾ കുളിപ്പിച്ച് കൊടുക്കുകയാണ്. രണ്ട് സൈഡും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് bread മൊരിയാൻ കാത്തിരിക്കുക. അപ്പോഴത്തേക്ക് ഇതാണ്ട് ഈ രീതിയിൽ നമുക്ക് bread കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല ടേസ്റ്റി ബ്രെഡാണ്. ഇങ്ങനെ നിങ്ങൾ കഴിച്ചു നോക്കുക. നമ്മൾ കേക്കൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ സാധാ ഫ്രഞ്ച് ടോസ്റ്റിനെക്കാട്ടിലും.